kpcc പ്രസിഡന്റിനെ മാറ്റുക എന്ന ആവശ്യവുമായി നേതാക്കൾ KC വേണുഗോപാലിനെ കാണുമെന്ന് ഏതാണ്ട് ഉറപ്പായി. നാളെ മലയോര പ്രചരണ ജാഥ ആരംഭിക്കുകയാണ്. VD Satheesan നയിക്കുന്ന മലയോര പ്രചരണ ജാഥ. മലയോര മേഖല കടുത്ത പ്രതിസന്ധിയിലാണ് എന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയമൊക്കെ അവതരിപ്പിച്ചിരുന്നു. PV Anwar മലയോര മേഖല നേരിടുന്ന പ്രശ്നങ്ങളിലാണ് തൃണമൂൽ കോൺഗ്രസുമായി ധാരണയിലാവുകയും തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന കോർഡിനേറ്റർ ആവുകയും ചെയ്തത്. അതുകൊണ്ട് നാളെ കണ്ണൂർ ഇരിക്കൂറിൽ നിന്ന് മലയോര പ്രചാരണ ജാഥ തുടങ്ങുമ്പോൾ അതിൻ്റെ ഉദ്ഘാടകനായി എത്തുന്ന AICCയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഒരു പരാതി ഉന്നയിക്കും. പരാതി മറ്റൊന്നുമല്ല, kpcc പ്രസിഡന്റിനെ മാറ്റണം. ദീപാദാസ് മുൻഷി വെവ്വേറെ നേതാക്കളെ കണ്ടപ്പോൾ, ഓരോ നേതാക്കളെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കണ്ടപ്പോൾ അവരും ഈ നേതാക്കളിൽ ഭൂരിഭാഗം പേരും ആവശ്യപ്പെട്ടത് K സുധാകരനെ മാറ്റണം, അദ്ദേഹത്തിൻ്റെ അനാരോഗ്യം മുൻനിർത്തി അദ്ദേഹത്തെ മാറ്റണമെന്നാണ്. VD സതീശനും ഇതേ കാര്യം തന്നെ ദീപാദാസ് മുൻഷിയോട് ആവശ്യപ്പെട്ടു എന്ന് എന്താണ് പുറത്ത് അറിഞ്ഞപ്പോൾ VD Satheesan കഴിഞ്ഞ ദിവസം മനോരമയ്ക്ക് അനുവദിച്ച അഭിമുഖത്തിൽ അത് നിഷേധിച്ചു. ഒരു സ്ഥലത്തും ഒരു വ്യക്തികളോടും kpcc president സ്ഥാനത്ത് നിന്ന് K സുധാകരനെ നീക്കം ചെയ്യണമെന്ന് താൻ ആവശ്യപ്പെട്ടിട്ടില്ല. താനും K സുധാകരനും തമ്മിൽ ദിവസേന മൂന്നോ നാലോ തവണയെങ്കിലും ആശയവിനിമയം നടത്താറുണ്ട്. പിണങ്ങാറുമില്ല, തമ്മിൽ തല്ലാറുമില്ല എന്നാണ് VD Satheesan K സുധാകരനെ കുറിച്ച് പറഞ്ഞത്. എന്നാൽ ദീപാദാസ് മുൻഷിയോട് VD Satheesan പറഞ്ഞതായി വന്ന വാർത്ത എന്താണ്? അദ്ദേഹത്തിൻ്റെ അനാരോഗ്യം, സംഘടനയെ എന്താണ് ഐക്യപ്പെടുത്തി അല്ലെങ്കിൽ ഏകോപനം, കോൺഗ്രസിലെ പാർട്ടി നേതാക്കളെ ഏകോപനം ചെയ്യുന്നതിൽ, അതായത് അവരെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ സുധാകരൻ പരാജയപ്പെട്ടു. പിന്നെ ഇന്ദിരാഭവൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിൽ അദ്ദേഹത്തിന് കഴിയുന്നില്ല, തടസ്സമുണ്ട്. പിന്നെ യാത്ര ചെയ്യാൻ, അനാരോഗ്യം മൂലം യാത്രകൾ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയാറില്ല എന്നൊക്കെ VD Satheesan പറഞ്ഞ സതീശനാണ് അഭിമുഖത്തിൽ മാറ്റി പറഞ്ഞത്. അതുമാത്രമല്ല, ഇന്നലെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. kpcc പ്രസിഡന്റുമായി യാതൊരുവിധ തർക്കവുമില്ല, അദ്ദേഹമാണ് മലയോര പ്രചാരണ ജാഥയുടെ അധ്യക്ഷനായിരിക്കും, ഉദ്ഘാടന വേദിയിലെ അധ്യക്ഷൻ. അദ്ദേഹം പൂർണ്ണ പിന്തുണ തരുന്നുണ്ട്, അദ്ദേഹം പല സ്ഥലങ്ങളിലും പങ്കെടുക്കും. അതുപോലെ എന്താണ് kcvenugopal ഉദ്ഘാടകനായെത്തും. പിന്നെ മറ്റ് മുന്നണിയിലെ മറ്റ് കക്ഷികളുടെ നേതാക്കൾ ജാഥയുടെ ഭാഗമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും UDFിൻ്റെ കെട്ടുറപ്പ് എന്താണ് പുറം ലോകത്തെ അറിയിക്കുന്ന, അതായത് നാട്ടുകാരെ അറിയിക്കുന്ന ഒരു പരിപാടിയായി മാറും മലയോര പ്രചരണ ജാഥ എന്ന് VD Satheesan അവകാശപ്പെടുന്നുണ്ട്. അതുമാത്രമല്ല, കേരള കോൺഗ്രസ് മാണി കോൺഗ്രസിനെ UDF മുന്നണിയിലേക്ക് കൊണ്ടുവരുന്ന കാര്യമോ PV അൻവറിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരുന്ന കാര്യമോ ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല, ചർച്ച നടന്നിട്ടില്ല. അത് ഉചിത സമയത്ത് UDFിലെ കക്ഷി നേതാക്കൾ ഇരുന്ന് കൂടി ആലോചിച്ച് തീരുമാനിക്കും. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന നിസ്സംഗമായ മറുപടി VD Satheesan വീണ്ടും വച്ചു. പക്ഷേ മധ്യ കേരളത്തിൽ പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിലൊക്കെ കോൺഗ്രസിന് ചില മണ്ഡലങ്ങൾ കിട്ടണമെങ്കിൽ, ചില മണ്ഡലങ്ങളിൽ ജയസാധ്യത ഉറപ്പിക്കണമെങ്കിൽ മാണി കോൺഗ്രസിൻ്റെ പിന്തുണ ആവശ്യമാണ്. അത് vdsatheesan തന്നെ ഒരു ടീമിനെ നിയോഗിച്ച് പഠിച്ചപ്പോൾ VD Satheesan തന്നെ ബോധ്യമായ കാര്യവുമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് ksudhakaran കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. ksudhakaran VD സതീശനും രണ്ട് തട്ടിലാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഉദാഹരണം ചൂണ്ടിക്കാണിച്ചത്. ഇനി മറ്റൊന്ന്, AIC secretary doctor VK Arivazhagan എല്ലാ നിയമസഭാ മണ്ഡലങ്ങളുടെയും അവലോകന യോഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവലോകന യോഗത്തിൽ നേതാക്കൾക്ക് പ്രസംഗത്തിന് വിലക്കേർപ്പെടുത്തിയ അറിവഴകൻ എന്നിട്ട് മണ്ഡലം പ്രസിഡന്റുമാർ, നിയമസഭാ മണ്ഡലമല്ല, കോൺഗ്രസിൻ്റെ ബ്ലോക്ക് മണ്ഡലം അങ്ങനെയുള്ള കമ്മിറ്റികളിലെ പ്രസിഡന്റുമാർ, അവരാണ് VIP-കൾ. അവരെല്ലാ കാര്യങ്ങളും ഈ സമിതിക്ക് മുമ്പാകെ പറയണം. അവർ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം പാർട്ടി റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്ര കമ്മിറ്റി, അതായത് ഹൈക്കമാൻഡിന് സമർപ്പിക്കാനും അതിനനുസരിച്ച് വേണം തന്ത്രങ്ങൾ പ്ലാൻ ചെയ്യാനെന്നാണ് അറിവഴകൻ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ പര്യടനത്തിനെത്തിയ അറിവഴകൻ്റെ മുന്നിലേക്ക് മണ്ഡലം പ്രസിഡന്റുമാർ പലരും വന്നില്ല. അവർ വിട്ടുമാറി നിന്നു. അപ്പോൾ അതിന് അവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കാൻ KPCC general secretary നിർദ്ദേശിച്ചു. അപ്പോൾ എല്ലാ ആളുകൾക്കും കാരണം കാണിക്കൽ നോട്ടീസും കൊടുത്തു കഴിഞ്ഞു. അങ്ങനെയാണ് സംഘടനയുടെ കെട്ടുറപ്പുണ്ട് കെട്ടുറപ്പുണ്ട് എന്ന് ഒരു വിഭാഗം നേതാക്കൾ, പ്രത്യേകിച്ച് VD സതീശനെ പോലുള്ള നേതാക്കൾ പറയുമ്പോൾ സംഘടനയുടെ കെട്ടുറപ്പ് ഇല്ല, ഐക്യമില്ല എന്ന് കേന്ദ്ര നേതാക്കൾ, അതായത് ഹൈക്കമാൻഡ് നിയോഗിച്ച നേതാക്കൾ മനസ്സിലാക്കുന്നത് ഇത്തരം അഭിപ്രായ പ്രകടനങ്ങളിലൂടെയും അതുപോലെ യോഗങ്ങളിൽ ആളുകൾ പങ്കെടുക്കുന്നില്ല, പല ജില്ലകളിലും കോർഡിനേഷൻ ഇല്ല എന്ന് അവർ നേരിട്ട് കണ്ടെത്തിയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് പാർട്ടി പുനഃസംഘടന എത്രയും വേഗം വേണം, നേതാക്കളൊക്കെ ഐക്യത്തോടു കൂടി മുന്നേറണമെങ്കിൽ ഒരു നല്ല നേതാവ് KPCC president വേണം. ഈ എന്താണ് DCC പ്രസിഡന്റുമാരിൽ ഇപ്പോൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാത്ത DCC പ്രസിഡന്റുമാരെ മാറ്റി അവിടെയൊക്കെ പുതിയ ആളുകളെ നിയോഗിക്കണം എന്ന ആവശ്യങ്ങൾ KC വേണുഗോപാലിനോട് നേരിട്ട് പറയാൻ ചില നേതാക്കൾ തയ്യാറാകുന്നത്.
ഖാദറിക്കാട് ഫേവറേറ്റ് പാല് ഹായ് കിഡ്സ്. കൊഴുപ്പ് കുറഞ്ഞത് കത്രീന ചേച്ചിക്ക്, കൊഴുപ്പുള്ളത് കിങ്ങിണിക്ക്, ജിമ്മൻ ജോണിക്ക് സ്പെഷ്യൽ പാല്. 1 2 യെസ്.
ഹലോ, ഇന്നോട്ട് ഞങ്ങൾക്കും കൂടെ മിൽമ.
ഏതാ? അല്ല, മിൽമ പാല് പലതരത്തിലുണ്ടല്ലോ, അതിലേതാ?
ഞങ്ങൾക്ക് നീല പാക്കറ്റ്.
ഓ, അപ്പൊ നിങ്ങക്ക് ചായക്കുള്ള പാല് പ്രൈം.
നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് 5 വേരിയന്റുകളിൽ മിൽമ ഇപ്പോൾ പുതിയ പാക്കിംഗിൽ.
ടോണ്ടായാലോ? അല്ല, പാലേ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.